Hello guys, welcome back. കൊച്ചിയിൽ നിന്നും വീണ്ടും വേട്ട നടന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് ശേഷം മറ്റൊരു ഞെട്ടിക്കുന്ന ന്യൂസ് നമ്മളെ തേടിയെത്തിയിരിക്കുകയാണ്. സിനിമാ ലോകം ആകെ ഞെട്ടിയിരിക്കുകയാണ്. പൊതുവെ സിനിമാക്കാർക്ക് എനിക്ക് തോന്നുന്നത് അടുത്ത 2019 വരെ ശനിദശയാണ്, ഏഴര കണ്ട ശനിയാണ്. എവിടെ തിരിഞ്ഞാലും പ്രശ്നങ്ങളാണ്. ഇവന്മാരുടെയൊക്കെ അടപടലം പോയിരിക്കുകയാണ്. ഇവന്മാരുടെയൊക്കെ അടപടലം മൂഞ്ചിയിരിക്കുന്ന ഒരവസ്ഥയാണ്, വല്ലാത്തൊരവസ്ഥയാണ്. ഒരുപാട് അഹങ്കരിച്ചതുകൊണ്ടായിരിക്കാം ഈ ഒരു അവസ്ഥയിലെത്തിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ഇതിൽ നല്ല ആൾക്കാരുമുണ്ട് ഒരുപക്ഷെ. എന്നാൽ ഇതിൽ നല്ല ആൾക്കാരുമുണ്ട്. ഈ അപരാധികൾ കാരണം സിനിമാ മേഖല മോശമായി പോവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ നടക്കൂ. സിനിമ എല്ലാവർക്കും ഇഷ്ടമാണ്, സിനിമ ആസ്വദിക്കുന്നവരാണ്, സിനിമ നശിക്കാതിരിക്കട്ടെ. എനിവേ, ഇപ്പോഴുണ്ടായ വേട്ടയിൽ ഞാൻ നേരത്തെ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കൊച്ചിയിൽ നടക്കുന്നത് ഇത് തന്നെയാണ്.
എടാ കൊച്ചി, ഇത് എവിടെ പിടിച്ചെന്നാ ഇത് പറയുന്നേ? ഇത് ഒന്നും രണ്ടും വിരലിലെണ്ണാവുന്ന കേസല്ലേ ഈ പിടിക്കുന്നേ. ഞങ്ങളും ഇതേ മേഖലയിലുള്ളവരാ. ഞങ്ങളുടെയൊക്കെ ബിസിനസ് തകർന്ന് ഞങ്ങളൊക്കെ കോടികൾ കടക്കാരായിട്ട് പോലും ഞങ്ങൾ ഈ പരിപാടികൾ ചെയ്യുന്നില്ല. ഇതൊക്കെ പുതിയ തലമുറയെ നശിപ്പിക്കുന്ന ഇതുപോലൊരു പരിപാടി ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ വർഷങ്ങളായിട്ട്. ഈ പറഞ്ഞ സിനിമാ മേഖലയിലെ ഈ പെൺകുട്ടികളെ, വലുതും ചെറുതുമായിട്ടുള്ള പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് യുവമാര് ഈ പറഞ്ഞ MDMA കൊടുത്തിട്ട് സെക്ഷലി നല്ല രീതിയിൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഈ പിള്ളേർ പിന്നെ മാറത്തില്ല. ഇത് വേണം വേണം എന്നുള്ള രീതിയിൽ ഇവന്മാരുടെ പോറേ വന്നോളൂ. ആ രീതിയിൽ ഇവന്മാരാക്കിയെടുക്കും. ഇത് പോലീസിന്റെ അറിവോടുകൂടി തന്നെ ഇത് ചെയ്യുന്നത്. ഇവിടെയുള്ള സകല ഏമാന്മാർക്കും ഇതറിയാം. ഞാൻ പറഞ്ഞുതരാല്ലേ ഏതൊക്കെ ഹോട്ടലിൽ ഈ പരിപാടി നടക്കുന്നെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ശത്രുത കൊണ്ടൊന്നും പറയുന്നതല്ല, ഇത് ചെയ്യാൻ പാടില്ല. സമൂഹത്തിൽ ഇത് ഏറ്റവും വലിയ ഒരു ആപത്തായി.
ഇദ്ദേഹം ആരായെന്നൊന്നും നമുക്കറിയത്തില്ല. എനിക്ക് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. സോ ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഏതാണ്ട് 2004 തൊട്ട് കേൾക്കുന്ന സംഭവമാണ്. കൊച്ചി കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ MDMA business cinema ലോകത്ത് നടക്കുന്നുണ്ട്. സിനിമാ ലോകത്തുള്ള ആൾക്കാരാണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ഗുണ്ടകളുമുണ്ട്. സോ വളരെ നല്ല സുഖകരമായൊരു ഏർപ്പാടാണ്. യുവതലമുറയിലെ നടിമാർ നമ്മളീ കാണുന്ന കണക്ക് ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ നമ്മളീ കാണുന്ന കണക്കുള്ള മനോഹരികളായ നടികളല്ല. ഇവരുടെയൊക്കെ മെയിൻ ആഹാരം എന്ന് പറയുന്ന കഞ്ചാവാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഈ ലഹരി വസ്തുക്കൾ കൊടുക്കുമ്പോൾ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ലഹരി കൊടുത്ത് നല്ല പൈസ ഇവരിൽ നിന്ന് സമ്പാദിക്കുകയും ചെയ്യാം, നല്ല പൈസ ഉള്ള ആൾക്കാരാണ്. അത് മാത്രമല്ല ഇവരെയും ഉപയോഗിക്കാമെന്നുള്ള, ഫ്രീ ആയിട്ട് ഒരു പക്ഷേ വലിയ പൈസയൊന്നും മുടക്കാതെ ഇവരെയൊക്കെ ഉപയോഗിക്കാനുള്ള വലിയൊരു അവസരം കൂടെ കിട്ടും. അത് ചെറിയ കാര്യമല്ല. കാരണം അല്ലെങ്കിൽ ലക്ഷങ്ങൾ ആ വഴിക്ക് എറിയേണ്ടി വരും. കഞ്ചാവ് അടിച്ച് മയങ്ങി കഴിയുന്ന ഈ പറഞ്ഞ നടിമാർക്ക് വെളിയും വെള്ളിയാഴ്ച ഇല്ലാത്തതുകൊണ്ട് അത് വലിയൊരു ബോണസും കൂടാണ്.
ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് അറസ്റ്റിലായ ലഹരി കേസിൽ രണ്ട് സിനിമാ താരങ്ങൾ prayagamartin, sreenathbhasi എന്നിവർക്കും ബന്ധമെന്നാണ് പോലീസ് പറയുന്നത്.
ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പലർക്കും അറിയാം. ഗുണ്ടാ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഗുണ്ടയുടെ ലുക്കൊന്നുമല്ല, വളരെ നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരു സിനിമാ താരമൊക്കെ വേണമെങ്കിൽ ആകാമായിരുന്നു.
ഒരു ബിഗ് ബോസ് താരത്തിന്റെ കാമുകനായിരുന്നു പണ്ടെന്നാണ് പറയുന്നത്. പണ്ട്, അതായത് ഇപ്പോഴും കല്യാണം കഴിക്കാത്തൊരു സുന്ദരിയായ ബിഗ് ബോസ് താരത്തിന്റെ കാമുകനായിരുന്നു. അത് നടന്നില്ല. എനിവേ ഓംപ്രകാശ് ഒരുപാട് തവണ ശിക്ഷിക്കപ്പെട്ട, ഒരുപാട് കേസുകൾ പ്രതിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലൊരാളുമായി പ്രയാഗ മാർട്ടിൻ ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രയാഗ മാർട്ടിൻ ഇതിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. പക്ഷേ എനിവേ പ്രയാഗ മാർട്ടിൻ ഉള്ളൊരു നടി, ഒരു പ്രൊഡ്യൂസറുടെ മാളാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രയാഗ മാർട്ടിനെ പോലൊരു നടിക്ക് ഓംപ്രകാശുമായി ബന്ധം സ്ഥാപിക്കേണ്ട ആവശ്യം എന്താണ്? ശ്രീനാഥ് ഭാസിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്ന കേസാണ്. ആശാനെ പലവട്ടം ഈ കേസിലൊക്കെ പിടിക്കാൻ ശ്രമിച്ചതാണ്, പിടിച്ചോന്നറിയില്ല. അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു ഇടക്കാലത്ത് ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, മായും പൂയും തായും ഒക്കെ കൂട്ടി. ആ ഇന്റർവ്യൂ കണ്ടപ്പോഴേ മനസ്സിലായി. കാരണം ഇദ്ദേഹം ഇത് ചെറുതായിട്ടൊന്നും അടിക്കുമല്ല, ഇതിനകത്ത് കുളിക്കുമായിരിക്കും, ഇതിനകത്ത് നീരാടുകയായിരിക്കും. എന്നാൽ മാത്രമേ അങ്ങനെ ബിഹേവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ആവാസിയുടെ കാര്യത്തിൽ ഇനി അവനെ ഗുണദോഷിച്ചിട്ട് പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും പോലീസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് എടുത്ത 3 മുറികൾ ഉണ്ടായിരുന്ന നക്ഷത്ര ഹോട്ടലിൽ അവിടെ ലഹരി ഉപയോഗം നടന്നു എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഈ രണ്ട് താരങ്ങൾ
നക്ഷത്ര ഹോട്ടലിൽ റൂം എടുത്തതിന് ശേഷം അവിടെ വെച്ച് ലഹരി കൈമാറുന്നതിലും നല്ലത് വേണമെങ്കിൽ വാഹനങ്ങളിൽ വെച്ച് ലഹരി കൈമാറിയാൽ പോരെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ലഹരി കൈമാറ്റം മാത്രമല്ല നടക്കുന്നേ, പല കൈമാറ്റവും നടക്കുന്നുണ്ട്. ലഹരി കൊടുത്തതിന് ശേഷമാണ് പ്രധാന കൈമാറ്റങ്ങൾ ഇവിടെ നടക്കുന്നത്, സംശയമില്ല.
എത്തിയത്.
ഗുണ്ടാ നേതാവായ ക്രിമിനൽ പശ്ചാത്തലമുള്ള നിരവധി കൊലക്കേസുകളിലടക്കം പ്രതിയായ ഒരാളുടെ മുറിയിൽ രണ്ട് യുവ സിനിമാ താരങ്ങൾ എന്തിന് പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ആദ്യഘട്ട
എന്തിനാണ് അവർ എവിടേക്ക് എത്തിയെന്ന്? 2 കിലോ കപ്പ 1 കിലോ ബീഫും വാങ്ങാൻ എന്തിനാ അവിടോട്ട് കയറി പോന്നേ? പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ന്യൂസുകാരാ?
പുറമെ 20-ലധികം ആളുകളും ആ മുറിയിൽ എത്തിയിട്ടുണ്ട്. മറ്റൊരാളുടെ പേരിലാണ് ആ മുറി എടുത്തതെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു. എന്തിന് പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ
അല്ല, എനിക്ക് മനസ്സിലാവാത്ത ഇവരെല്ലാം ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കണം എന്തിനു പോയി എന്ന്. അത്രയും പൊട്ടന്മാരാണോ ന്യൂസുകാരും ഈ കാണുന്ന ആൾക്കാരും ഒക്കെ?
പുറമെ 20-ലധികം ആളുകളും ആ മുറിയിൽ എത്തിയിട്ടുണ്ട്.
എന്തുവായാലും ഇവരും ഈ പറഞ്ഞ 20-ലധികം ആളുകളും ചായ കുടിക്കാൻ ചായക്കുടയാണെന്നും പറഞ്ഞ് കണ്ട് കയറിയതല്ല, അല്ലെങ്കിൽ കൊച്ചിന്റെ മാമോദീസയ്ക്കോ അല്ലെങ്കിൽ പാൽകാച്ചോ കല്യാണമോ ആണെന്ന് കരുതി കണ്ട് കയറിയതല്ല, പ്രാർത്ഥിക്കാനാണെന്ന് പറഞ്ഞ് കയറാൻ അവിടെ പള്ളിയോ അമ്പലമല്ല. പിന്നെ അവിടെ സിനിമ ഷൂട്ടിങ്ങും നടക്കുന്നില്ല. പിന്നെ എന്തിനായിരിക്കാം ഈ നടീ നടന്മാർ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഓംപ്രകാശിന്റെ റൂമിൽ പോയത് എന്ന് വലിയ ചോദ്യം ഉന്നയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പകൽ പോലെ യാഥാർത്ഥ്യമാണ് എന്തിനാണെന്നുള്ള കാര്യം.
മറ്റൊരാളുടെ പേരിലാണ് ആ മുറി എടുത്തതെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു.
വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൊക്കൈൻ ആയിരുന്നു. പക്ഷേ അവിടെ ഒരുപാട് കൊക്കൈൻ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ കവറുകളടക്കം ആ മുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു.
സിനിമാ മേഖലയിലേക്ക് ഈ
കൊക്കൈൻ്റെ കവർ മാത്രമേ ലഭിച്ചോളോ അതോ മറ്റെന്തെങ്കിലും കവറുകളും ലഭിച്ചോ എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. സോ ഇതുണ്ടെങ്കിൽ അതും ഉണ്ടാവും. മദ്യവും മദിരാശിയും എന്നുള്ളത് മാറ്റി MDMAയും മദിരാശിയും എന്ന് മാറ്റി എഴുതേണ്ടുന്ന കാലം. നമ്മുടെ ബാലേന്ദ്ര മേനോനൊക്കെ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മദ്യവും മദിരാശിയും വേണം സിനിമാക്കാർക്ക്. എന്നാൽ ഇപ്പോൾ അതല്ല, മദ്യം വേണ്ട, MDMAയും മദിരാശിയുമാണ് വേണ്ടത്.
പിന്നെ ഈ പ്രയാഗ മാർട്ടിന്റെ കേസിൽ ഇടയ്ക്കൊക്കെ നമുക്കുണ്ടായിരുന്ന സംശയം, ഈ പ്രയാഗ മാർട്ടിൻ ഈ ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ അല്പം കിളി പോയി എന്നുള്ളൊരു സംശയമായിരുന്നു. എന്നാൽ കിളി പോയതല്ല, അത് ഇത്തരം MDMAയുടെയൊക്കെ ഉപയോഗം കൊണ്ടാണോ എന്ന് സംശയിച്ചു പോകുന്ന രീതിയിൽ. കാരണം പ്രയാഗയുടെ ആ ഒരു ഡ്രസ്സിങ് സെൻസൊക്കെ മറ്റാരും ചെയ്യാത്ത, ആരും ചെയ്യാൻ മടിക്കുന്ന രീതിയിലുള്ള കോസ്റ്റ്യൂം സെൻസൊക്കെ ആയിരുന്നു. ഒരു പ്രൊഡ്യൂസറുടെ മകളൊക്കെയാണ്, ധാരാളം വസ്ത്രം മേടിക്കാനുള്ള പൈസയൊക്കെ ഉണ്ടെങ്കിലും വസ്ത്രബഹിഷ്കരണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നെന്ന് മാത്രമല്ല, ആ ഇട്ടേക്കുന്ന പാൻസൊക്കെ നോക്കുക, ആ പാൻസ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ആ ഷർട്ടിൽ അത്യാവശ്യം എല്ലാം മറയുന്നുണ്ട്, താഴെ ആ പാൻസിന്റെ ആവശ്യമില്ല. എന്നാൽ കൂടി ആ ഒരു പാൻറ് ഇടാൻ കാണിച്ച ആ ഒരു മനസ്സ്, അതായത് പാൻറ് ഇല്ലാതെ ഒരു പരിപാടിക്ക് പോകുന്നത് ശരിയല്ല, ഷർട്ട് മാത്രമാണെങ്കിൽ മോശമാണ് എന്ന് മനസ്സിലാക്കി ആ ഒരു മനസ്സ് കാണിച്ചത് തീർച്ചയായും ഇത്തരം ഐറ്റങ്ങളുടെ ഉപയോഗമാണ്, ഇത്തരം ഹോട്ടൽ സന്ദർശനമാണ് എന്ന് ഇപ്പോൾ സംശയം തോന്നിപ്പോകുന്നു. വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ് സിനിമാ മേഖലയിൽ നിന്ന് വരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് പേര് രക്ഷിക്കാൻ വേണ്ടി, പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നേക്കാം. കാരണം ഓംപ്രകാശിന്റെ റൂമിലല്ല പോയത്, ഇവരും അപ്പുറത്ത് വേറെ റൂം എടുത്തിരുന്നു. അപ്പോൾ ബൈ ചാൻസിൽ ഓംപ്രകാശിനെ കണ്ടതാണ്, ഓംപ്രകാശ് കള്ളം പറയുന്നതാണ്, പക തീർക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ സ്റ്റേറ്റ്മെന്റുകൾ വന്നേക്കാം. പക്ഷെ അതൊന്നും ആരും വിശ്വസിക്കത്തില്ല. ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2005 തൊട്ടേ കേൾക്കുന്നതാണ്. യുവ സിനിമാ താരങ്ങളെ, നടന്മാരെ, നടികളെയൊക്കെ ഈ രീതിയിൽ ചൂഷണം ചെയ്ത്, അതായത് വലിയ ചൂഷണമാണ് നടത്തുന്നത്. ഇതിന്റെ പിന്നിൽ സിനിമാക്കാർ തന്നെ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. അതിൽ ഈ നമ്മുടെ ഹേമ കമ്മിറ്റിയിൽപ്പെട്ട നമ്മുടെ അണ്ണന്മാരില്ലേ, നക്കൽ വിദഗ്ധന്മാർ, ആമാരൊന്നും ഈ പരിപാടിക്കില്ല കേട്ടോ. അവർക്കൊന്നും ഈ പരിപാടിയില്ല. MDMA അവർക്കില്ല. അവർ MDMA അടിച്ചു കഴിഞ്ഞാൽ കിറുങ്ങി താഴെ വീഴും, പിന്നെ അവരെ കൊണ്ടൊന്നും നോക്കത്തില്ല. അവർക്ക് പറഞ്ഞ മദ്യവും മദിരാശിയുമാണ്. എന്നാൽ ഈ ന്യൂ ജനറേഷൻ ആൾക്കാർക്ക് മദ്യം അങ്ങോട്ട് അവർ മാറ്റി, മദ്യത്തിൽ അത്ര ഒരു കിക്ക് വരുന്നില്ല. ഇതാകുമ്പം ഒരു വട്ടം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടാകുമ്പോഴത്തേനെ ബോധം വരത്തുള്ളൂ, ഇങ്ങനെ വേറെ ലോകത്തിൽ ഇങ്ങനെ നടക്കാം. അതുകൊണ്ടാണ് ഇവർ ഈ മദ്യം മാറ്റിയിട്ട് ഈ പറഞ്ഞ മദിരാശിയും MDMA ആക്കിയത്. അതിന്റെ ഗുണഗണങ്ങൾ തന്നെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്തുകൊണ്ട് യുവതലമുറയിലെ നടിമാരെ അഡിക്റ്റാക്കാൻ സാധിച്ചു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രധാന കാരണം MDMA തന്നെയാണ്. മദ്യം പിന്നെ പെണ്ണുങ്ങൾ അധികം അങ്ങനെ കഴിക്കത്തില്ല. കഴിച്ചാലും കുറച്ച് കഴിഞ്ഞ് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാള് വെച്ച് അവിടെയൊക്കെ കിടന്ന് ആകെ ബഹളം ഉണ്ടാക്കും. ഇതാകുമ്പം ഒരു സ്വപ്നലോകത്തിൽ ഇങ്ങനെ നടന്നോളും. ബോധമുണ്ടോന്ന് വെച്ചാൽ ബോധമില്ല, എന്നാൽ ബോധം ഉണ്ടും താനും. ആ ഒരു ലെവലിൽ ഇങ്ങനെ നടന്നോളും. ഇവരെന്തിനും തയ്യാറുമാവും. അത് തന്നെയാണ് ഇവർ ഇത് ചൂസ് ചെയ്യാനുള്ള കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. എനിവേ, വളരെ അഭിമാനം തന്നെയാണ് ഈ ഒരു ന്യൂസിലൂടെ മലയാള സിനിമയിലേക്ക് വന്നേക്കുന്നത്. അമ്മയുടെ എല്ലാ സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഖജാൻജിക്കും ഒക്കെ അഭിമാനിക്കാൻ തക്ക ന്യൂസുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ലാലേട്ടനും മമ്മൂട്ടിയും കൂടെ ഒരുമിച്ച് ഈ വിഷയത്തിൽ ഒരു സ്പീച്ച് നടത്തുവാണെങ്കിൽ വളരെ നന്നാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അമ്മയുടെ ഈ പറഞ്ഞ സിരാ കേന്ദ്രത്തിൽ തന്നെ, അതായത് കൊച്ചിയിൽ തന്നെ ഇത്തരം ലീലകൾ അരങ്ങേറുന്നു എന്നുള്ളതിൽ വലിയ അഭിമാനകരം തന്നെയാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. സോ എന്തായാലും ഈ വിഷയത്തിൽ ഇവർക്കൊക്കെ ചെറിയ അറിവെങ്കിലും കാണും. ഇത്തരം ഹോട്ടലുകളൊക്കെ എവിടാണ്, ഏതൊക്കെ നടികളാണ് ഇതിൽ പോകുന്നതെന്നൊക്കെ ഏട്ടുകേൾവിയെങ്കിലും ഉണ്ടാവും. കാരണം പരസ്പരം അങ്ങോട്ട് പറയുമല്ലോ. എന്നിട്ട് ഇതൊന്നും തടയിടാൻ ഇവരാരും ശ്രമിക്കുന്നില്ല എന്നുള്ളത് ഏറെ അഭിമാനകരം തന്നെയാണ്, അംഗീകരിക്കേണ്ടതാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.